തൃശൂർ പൂരം നടത്തിപ്പിൽ പിണറായി വിജയനും വാസവനും കാര്യങ്ങൾ മനസ്സിലാക്കി പ്രവർത്തിച്ചു, പ്രശംസിച്ച് സുരേഷ് ഗോപി. തൃശൂർ പൂരം നടത്തിപ്പിൽ മുഖ്യമന്ത്രിയെയും ദേവസ്വം മന്ത്രിയെയും പ്രശംസിച്ച് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. തൃശൂരുകാർക്കും മലയാളികൾക്കും വേണ്ടി മന്ത്രിമാർക്കും നന്ദി പറയുന്നു. പിണറായി വിജയനും വി എൻ വാസവനും ഓരോ കാര്യങ്ങളും ഇടപെട്ട് മനസ്സിലാക്കി പ്രവർത്തിച്ചുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. മന്ത്രി രാജൻ ഒരു മിനിറ്റ് പോലും പൂരം ആസ്വദിച്ചിട്ടില്ല. അദ്ദേഹം ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്തു. രാജനെ കെട്ടിപ്പിടിച്ച് മുത്തം കൊടുക്കാൻ ആഗ്രഹിക്കുന്നുവെന്നും അദ്ദേഹം വ്യക്തമാക്കി. പൂരം ഗംഭീരമാക്കാൻ പ്രവർത്തിച്ച മന്ത്രി കെ രാജനെ കെട്ടിപ്പിടിച്ച് ഞെക്കിപ്പൊട്ടിച്ച് അഭിനന്ദിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. അഹിതങ്ങൾ ഒന്നുമുണ്ടാകാതെ എല്ലാവരും ഒത്തൊരുമയോടെ പ്രവർത്തിച്ചതുകൊണ്ട് പൂരം ഇത്തവണ ഭംഗിയായി നടത്താൻ കഴിഞ്ഞുവെന്നും സുരേഷ് ഗോപി പറഞ്ഞു. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തൃശൂർ പൂരത്തിനിടെ നടന്ന അനിഷ്ട സംഭവങ്ങളാണ് ലോക്സഭയിലേക്ക് സുരേഷ് ഗോപിക്ക് ജയിക്കാൻ അവസരമൊരുക്കിയതെന്ന് സിപിഎം അടക്കം വിമർശിക്കുന്നതിനിടയിലാണ് സംസ്ഥാന മന്ത്രിമാർക്ക് കേന്ദ്രമന്ത്രിയുടെ അഭിനന്ദനം. പൂരം നടത്തിപ്പിന്റെ മികവ് ചൂണ്ടിക്കാട്ടിയാണ് മന്ത്രിമാരെയും മറ്റ് സംവിധാനങ്ങളെയും അദ്ദേഹം പുകഴ്ത്തിയത്. പൂരവുമായി ബന്ധപ്പെട്ട് തൃശൂർ കോർപ്പറേഷനിലെ ശുചീകരണ തൊഴിലാളികളെ ആദരിക്കുന്ന ചടങ്ങിൽ സംസാരിക്കവെയാണ് സുരേഷ് ഗോപി മുഖ്യമന്ത്രിയെ അടക്കം പുകഴ്ത്തിയത്. 3 മാസത്തോളമായി മുഖ്യമന്ത്രി പിണറായി വിജയൻ തൃശൂർ പൂരം നടത്തിപ്പിന്റെ മുന്നൊരുക്കത്തിൽ പങ്കാളിയായതായി സുരേഷ് ഗോപി പറഞ്ഞു. താനടങ്ങുന്ന യോഗത്തിലടക്കം ബന്ധപ്പെട്ടവരുമായി മുഖ്യമന്ത്രി വീഡിയോ കോൺഫറൻസ് വഴി സംസാരിച്ചു. പൂരം നടത്തിപ്പിൽ വീഴ്ചകൾ വരാതിരിക്കാൻ വേണ്ട ശ്രദ്ധയോടെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോയതായും അദ്ദേഹം പറഞ്ഞു. അതുപോലെ ദേവസ്വം മന്ത്രിയും സജീവമായി എല്ലാ ഒരുക്കങ്ങളിലും ഒപ്പമുണ്ടായിരുന്നതായി സുരേഷ് ഗോപി പറഞ്ഞു. തൃശൂർ ജില്ലാ കളക്ടർ അർജുൻ പാണ്ഡ്യൻ ഉറക്കമുളച്ചാണ് പൂരം വിജയിപ്പിക്കാൻ ശ്രമിച്ചത്. കൃത്യമായ കണക്കെടുപ്പ് നടത്തി പ്രവർത്തനം നടത്തി. പാളിച്ചകൾ ഉണ്ടാകാതെ എല്ലാ സജ്ജീകരണങ്ങളും സിറ്റി പോലീസ് ഏർപ്പെടുത്തി. മൃഗസംരക്ഷണ വിഭാഗവും അടക്കം മികച്ച രീതിയിൽ പൂരം നടത്തിപ്പിൽ സഹകരിച്ചെന്നും സുരേഷ് ഗോപി പറഞ്ഞു. ഡോക്ടർ ഗിരിരാജൻ അടക്കമുള്ളവർ സുസ്ഥിരമായ വിധത്തിലാണ് പ്രവർത്തിച്ചത്. പൂരത്തിന് കളങ്കമാകുന്ന എപ്പിസോഡ് മുളയിലേ നുള്ളുന്നതിൽ അദ്ദേഹം നിർണായക പങ്കുവഹിച്ചെന്നും സുരേഷ് ഗോപി പറഞ്ഞു.